നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ ഷേഖ് ഹസീന സ്ഥാനഭ്രഷ്ടയായ ശേഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ശരിക്കും അരക്ഷിതരാണോ? ന്യൂനപക്ഷങ്ങളെ ഇളക്കിവിടുന്ന ശക്തികൾ ആരൊക്കെയാണ്? ഈ സംഘർഷ സാഹചര്യം മുതലെടുക്കുന്നവർ ആരൊക്കെയാണ്? ഇന്ത്യ എന്ത് നിലപാടാണ് ഈ വിഷയത്തിൽ എടുക്കുന്നത്? അവിടെ ഇടക്കാല സർക്കാരിനെ പിന്തുണക്കുന്ന സംഘടനകളും ഗ്രൂപ്പുകളും ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് എത്രമാത്രം കാരണക്കാരാണ്? സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ ഏത് നിമിഷവും കൈവിട്ടു പോകാവുന്ന നിലയിലാണ്. വിവിധ ലോകരാജ്യങ്ങൾ അവിടേക്കുള്ള യാത്ര നിർത്തിവെക്കണമെന്ന് തങ്ങളുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. വർഗീയ ഉള്ളടക്കമുള്ള പ്രക്ഷോഭങ്ങൾക്കും പ്രതിപ്രക്ഷോഭങ്ങൾക്കുമിടയിൽ സമ്പൂർണ്ണ അരാജകത്വത്തിലേക്ക് നീങ്ങിയേക്കാവുന്ന സ്ഥിതി. അഭ്യൂഹങ്ങളും വ്യാഖ്യാനങ്ങളും ഗൂഢലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആഖ്യാനങ്ങളുമാണ് ചിറ്റഗോങ്ങിൽ നിന്നും ധാക്കയിൽ നിന്നും കേൾക്കുന്നത്. കാരണം എന്തുമാകട്ടെ, ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതാബോധത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നത് ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും നേപ്പാളും എല്ലാം അടങ്ങുന്ന മേഖലയാകെ പ്രത്യാഘാതം സൃഷ്ടിക്കാൻ പോന്ന ദുരവസ്ഥയാണ്. വൈഷ്ണവ ആത്മീയ നേതാവ് ചിന്മോയ് കൃഷ്ണദാസ് പ്രഭുവിനെ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിന് പോലീസ് അറസ്റ്റ് ചെയ്തതാണ് ബംഗ്ലാദേശ് തെരുവുകളെ ഒരിക്കൽ കൂടി പ്രക്ഷോഭഭരിതമാക്കിയിരിക്കുന്നത്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിനിടെ ദേശീയ പതാകയെ അവഹേളിച്ചുവെന്ന കുറ്റത്തിനാണ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾ മുഴുവൻ പാലിച്ചാണ് അറസ്റ്റെന്ന് പോലീസും ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരും വ്യക്തമാക്കുന്നു. ഇദ്ദേഹം തത്കാലം പുറത്തിറങ്ങുന്നത് ക്രമസമാധാന ഭീഷണി ഉയർത്തുന്നുവെന്ന് പോലീസ് വ്യക്തമാക്കിയതോടെ കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ദാസിന്റെ അറസ്റ്റോടെ തന്നെ ആരംഭിച്ച അക്രമാസക്ത പ്രക്ഷോഭം ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ആളിക്കത്തി. ധാക്കയിലെ ഷാബാഗ് മേഖലയിലും ചിറ്റഗോങ്ങിലും വമ്പൻ പ്രകടനങ്ങൾ അരങ്ങേറി. ദാസിനു വേണ്ടി ഹാജരായ assistant public prosecutor Saiful Islam Dhaka കോടതിക്ക് പുറത്തു വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. പുറത്താക്കപ്പെട്ട പ്രധാനമന്ത്രി ഹസീനയുടെ ബംഗ്ലാദേശ് അവാമി ലീഗിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഛാത്ര ലീഗിന്റെ പ്രവർത്തകരെയാണ് ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഹസീനക്കെതിരെ നടന്ന പ്രക്ഷോഭത്തെ അതിക്രൂരമായി നേരിട്ട ഛാത്ര ലീഗ് ഭരണകൂടത്തിന്റെ കങ്കാണികളെ പോലെയാണ് അന്ന് പെരുമാറിയിരുന്നത്. ഈ സംഘടന കഴിഞ്ഞ ഒക്ടോബർ മുതൽ നിരോധിതമാണ്. ഹസീന കസേര വിട്ടൊഴിഞ്ഞ് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതോടെ ബംഗ്ലാദേശ് എടുത്തെറിയപ്പെട്ട അധികാരശൂന്യത നികത്തിയത് നൊബേൽ ജേതാവ് പ്രൊഫസർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരാണ്. ശ്രീലങ്കയ്ക്ക് സമാനമായ സാമ്പത്തിക തകർച്ചയിൽ ഉഴലുന്ന രാജ്യത്തെ പിടിച്ചുയർത്താൻ യൂനുസും സംഘവും ശ്രമിക്കുന്നതിനിടെയാണ് പുതിയ പ്രതിസന്ധികൾ രൂപപ്പെടുന്നത്.
ചിന്മോയ് കൃഷ്ണദാസിന് ജാമ്യം നിഷേധിച്ചത് ദൗർഭാഗ്യകരമാണെന്നും അദ്ദേഹം ജയിലിൽ കിടക്കുന്നത് വലിയ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത് ആഭ്യന്തര സമ്മർദ്ദത്തെക്കാൾ യൂനുസ് സർക്കാരിനെ ഉലയ്ക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ അപകടത്തിലാണെന്നതിൻ്റെ തെളിവായി ദാസിന്റെ അറസ്റ്റും റിമാൻഡും ഇന്ത്യ കണക്കിലെടുക്കരുതെന്നും അപകടകരമായ ദുർവ്യാഖ്യാനമാണ് ഇന്ത്യ നടത്തുന്നതെന്നും ഇടക്കാല സർക്കാർ മറുപടി നൽകിയിരിക്കുന്നു. ബംഗ്ലാദേശിന്റെ പിറവിയിലും വളർച്ചയിലും ചരിത്രത്തിലുടനീളവും ഇന്ത്യയുടെ കയ്യൊപ്പുണ്ട്. എന്നാൽ ഈയിടെ ഈ അയൽ രാജ്യങ്ങൾക്കിടയിൽ അവിശ്വാസമാണ് വേഗത്തിൽ പടരുന്നത്. ദാസിന്റെ അറസ്റ്റും ന്യൂനപക്ഷ അരക്ഷിതാബോധവും ആ അകൽച്ച ഗുരുതരമാക്കുകയാണ്. ഇന്ത്യയിൽ കഴിയുന്ന ഹസീനക്കെതിരെ ബംഗ്ലാദേശിൽ അട്ടിമറി, കൂട്ടക്കൊല, രാജ്യദ്രോഹ പ്രവർത്തനം തുടങ്ങി നിരവധി ഗുരുതര കുറ്റങ്ങളിൽ കേസുണ്ട്. അവർ സ്വദേശത്ത് ചെന്നാൽ ആ നിമിഷം അറസ്റ്റിലാകും. ഇന്ത്യ ദീർഘകാല അഭയം നൽകിയിട്ടില്ലെന്ന് പറയുമ്പോഴും ഹ്രസ്വകാലത്തിന് പരിധി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ തത്കാലം ഇന്ത്യയിൽ തന്നെ കഴിയും. അവരെ വിട്ടുകിട്ടാൻ യൂനുസ് സർക്കാർ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഇപ്പോൾ അറസ്റ്റിലായ ചിന്മോയ് കൃഷ്ണദാസിന് ഹസീനയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു അത്രേ. ഇന്ത്യയിലെ നേതാക്കളുമായി ദാസിനുള്ള ബന്ധം ഹസീന പല നിലകളിൽ ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. ദാസിനെ അറസ്റ്റ് ചെയ്തത് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമമാണെന്നും അദ്ദേഹത്തെ ഉടൻ മോചിപ്പിക്കണമെന്നും ഹസീന പ്രസ്താവന ഇറക്കിയത് വെറുതെയല്ല. ബംഗ്ലാദേശിലെ വൈഷ്ണവ ഹിന്ദു വിശ്വാസികളുടെ പ്രധാന കേന്ദ്രവും ആശ്രമവുമെല്ലാം ഉള്ളത് ചിറ്റഗോങ്ങിലാണ്. ഇവിടുത്തെ മുഖ്യ സന്യാസിയാണ് ബ്രഹ്മചാരി ചിന്മോയ് കൃഷ്ണദാസ് അഥവാ ചന്ദൻകുമാർ ധർ, കാഷായ വേഷധാരി, സനാതൻ സംഘടനാ കൂട്ടായ്മയുടെ വക്താവ്, International Society for Krishna Consciousness ISKCON എന്ന ലോകത്താകെ വേരുകളുള്ള ഹൈന്ദവ സംഘടനയിൽ അംഗമായിരുന്നു ഇയാൾ. എന്നാൽ സംഘടനയുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുവെന്ന് കാണിച്ച് ഈയിടെ പുറത്താക്കി. അറസ്റ്റിലായ ശേഷം ദാസിന് പിന്തുണ നൽകുന്ന കാര്യത്തിൽ ഇസ്കോൺ രണ്ടു തട്ടിലാണ്. ഒരു വിഭാഗം പറയുന്നത് തങ്ങൾ കൃഷ്ണദാസിനെ തള്ളി പറഞ്ഞിട്ടില്ല എന്നാണ്. ഇസ്കോണിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. ഹസീനയുടെ എല്ലാ സ്വേച്ഛാധിപത്യ നിലപാടുകൾക്കും ശക്തമായ പിന്തുണ നൽകുന്ന സംഘടന, മോദി സർക്കാരിൻ്റെ താത്പര്യങ്ങൾ ബംഗ്ലാദേശിൽ നടപ്പാക്കുന്ന സംഘടന, അമേരിക്കയിലടക്കം മുസ്ലിം വിരുദ്ധ സംഘങ്ങളുമായി ബന്ധമുള്ള സംഘടന, അങ്ങനെ പോകുന്നു ആ ആരോപണങ്ങൾ. നേതാക്കൾ ലൈംഗിക ചൂഷണം, മനുഷ്യക്കടത്ത് തുടങ്ങി നിരവധി കേസുകളിൽ പ്രതികളാകുന്ന സംഭവങ്ങളും വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്. അടുത്തിടെ സ്വാമി വിവേകാനന്ദനും രാമകൃഷ്ണ പരമഹംസനുമെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ ഇസ്കോൺ നേതാവ് അമോഘ് ലീലാദാസ് വിവാദത്തിലായിരുന്നു.
അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നാൽ പിന്നെ തങ്ങളെ ആരും തൊടില്ലെന്നാണ് ഇസ്കോൺ മേധാവികൾ ഇപ്പോൾ പറയുന്നത്. ട്രംപ് വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടദാസനെ ദൈവം രക്ഷിച്ചുവെന്ന് പറഞ്ഞവരാണ് ഇസ്കോൺ നേതാക്കൾ. പുതിയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്കോൺ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ധാക്ക ഹൈക്കോടതിയിൽ ഹർജി പോയിരുന്നു. എന്നാൽ കോടതി ഈ ഹർജി തള്ളി. ഏതായാലും കൃഷ്ണദാസിനും ഇസ്കോണിനും ഹൈന്ദവ, സിഖ്, ബൗദ്ധ, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ടാകാൻ അറസ്റ്റും നിരോധന ശ്രമവും കാരണമായിട്ടുണ്ട്. ആഗസ്റ്റിൽ ഹസീന അധികാരഭ്രഷ്ടയായതിനു ശേഷമാണ് ബ്രഹ്മചാരി കൃഷ്ണദാസ് വാർത്തകളിൽ സ്ഥിരം തലക്കെട്ടാകാൻ തുടങ്ങിയത്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ അരക്ഷിതരാണെന്ന പ്രചാരണത്തിന് ശക്തി പകരാൻ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ കാരണമായി. മുഖ്യധാരാ പാർട്ടികളുടെ പ്രതിനിധികളെ അടക്കം ഉൾപ്പെടുത്തി മതസൗഹാർദ്ദ സമിതികൾ ഉണ്ടാക്കിയതും സംവാദങ്ങൾ സംഘടിപ്പിച്ചതും ഫലത്തിൽ അരക്ഷിതാബോധം ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്തത്. ഹസീന ഇന്ത്യയിലേക്ക് കടന്ന ശേഷം ബംഗ്ലാദേശിൽ അതിശക്തമായ ഇന്ത്യാവിരുദ്ധ വികാരം കത്തിപ്പടർന്നുവെന്നത് സത്യമാണ്. ഹസീനയുടെ അവാമി ലീഗിനോടും രോഷം അണമുട്ടി. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഛാത്ര ശിബിർ അടക്കം നിരവധി ഗ്രൂപ്പുകൾ അന്ന് ചോരക്കളിക്കിറങ്ങി. അതിൽ മതത്തെക്കാളേറെ രാഷ്ട്രീയമായിരുന്നു. പക്ഷെ ചില വർഗീയ ഗ്രൂപ്പുകൾ ഇത് അവസരമായെടുത്ത് ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയും ഹൈന്ദവ ആഘോഷങ്ങളിൽ കുഴപ്പങ്ങളുണ്ടാക്കുകയും ചെയ്തിരുന്നു. യൂനുസ് അധികാരമേറ്റ ശേഷവും ഇത്തരത്തിൽ മൂവായിരം സംഭവങ്ങൾ അരങ്ങേറിയെന്നാണ് ചിന്മോയ് കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കണക്കുകൾ പെരുപ്പിച്ചു കാണിച്ചിരിക്കാം, എന്നാൽ ആക്രമണങ്ങൾ നടന്നുവെന്നത് സത്യമാണ്. സർക്കാരും ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മുസ്ലിം ഗ്രൂപ്പുകളും ഈ ആക്രമണങ്ങളെ തള്ളിപ്പറയുകയും സമാധാന ആഹ്വാനം നടത്തുകയും ചെയ്തു എന്നതും വസ്തുതയാണ്. കൃഷ്ണദാസിനെയും ഇരുപത് പേരെയും അറസ്റ്റ് ചെയ്തത് ദേശീയ പതാകയ്ക്ക് മേൽ കാവിക്കൊടി കെട്ടി പ്രകടനം നടത്തിയതിനാണ്. എട്ട് ശതമാനം വരുന്ന ഹൈന്ദവ വിഭാഗത്തെ വൈകാരികമായി ഇളക്കിവിടാൻ ശ്രമിച്ചു എന്നാണ് ഇസ്കോണിനെതിരായ ആരോപണം. ഇവ ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുവദിക്കുന്ന നടപടി അനിവാര്യമാക്കുന്ന കുറ്റങ്ങൾ തന്നെയാണ്. എന്നാൽ ന്യൂനപക്ഷ വിഭാഗത്തിലെ സാധാരണ മനുഷ്യർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ രാഷ്ട്രീയ കളികളിലൊന്നും അവരില്ല. ഹസീന ഇന്ത്യയിലേക്ക് പറന്നതിലോ അവാമി ലീഗിൻ്റെ ഏജന്റായി ഇസ്കോൺ പ്രവർത്തിക്കുന്നതിലോ കൃഷ്ണദാസിനെതിരെ നീങ്ങുക വഴി ഹസീനയെ പരോക്ഷമായി ആക്രമിക്കുന്ന ഇടക്കാല സർക്കാരിൻ്റെ കുതന്ത്രത്തിലോ ഒന്നും അവർക്ക് പങ്കില്ല. അവർ കുടുസായ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നേയില്ല. എന്നാൽ അവരെ ആരൊക്കെയോ ഇളക്കി വിടുകയാണ്. അവരുടെ വൈകാരികത അജണ്ടകളാക്കി മാറ്റി ആരൊക്കെയോ പിറകിൽ നിന്ന് കളിക്കുകയാണ്.
അത് അവരെ കൂടുതൽ അരക്ഷിതാവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. ഈ മനുഷ്യർ അരക്ഷിതാവസ്ഥയിൽ അകപ്പെടരുത്. അവർ നിതാന്ത ഭയത്തിലും അപകർഷതയിലും അഭിമാന നഷ്ടത്തിലും ആകരുത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അനുഭവിക്കുന്നത് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കരുത്. ഇന്ത്യയുടെ ഇടപെടൽ ഈ ലക്ഷ്യത്തിലാകണം. മധേശി വിഭാഗത്തെ, നേപ്പാളിലെ മധേശി വിഭാഗത്തെ ഇളക്കിവിട്ട് നേപ്പാളിൽ കളിച്ച കളി പോലെ കുടുസായ കളികൾക്ക് ഇന്ത്യയിലെ ഭരണ നേതൃത്വം മുതിരരുത്. നേപ്പാളിൽ പുതിയ ഭരണഘടന വരുമ്പോൾ അവിടെയുള്ള പർവ്വത മേഖലയിലെ മധേശി വിഭാഗത്തിന് ശരിയായ അവകാശങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ ഉ- ഉയർന്നു വന്ന പ്രക്ഷോഭത്തെ ഇന്ത്യൻ അധികാരികൾ പിന്നിൽ നിന്ന് പിന്തുണക്കുകയായിരുന്നു. അത് നേപ്പാളിൽ ദീർഘകാലത്തെ സംഘർഷങ്ങളുണ്ടാക്കുകയും ഇന്ത്യ നേപ്പാളിനെതിരെ ഉപരോധമേർപ്പെടുത്തുന്നതിൽ വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള വലിയ അവിശ്വാസത്തിന് കാരണമായത് ഈ മധേശി പ്രശ്നത്തിലെ ഇന്ത്യയിലെ ഇന്ത്യയുടെ ഇടപെടൽ ആയിരുന്നു. അയൽക്കാരെ മുഴുവൻ നഷ്ടപ്പെടുത്തിയതിൻ്റെ നിരവധി തൂവലുകളുമായാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെ കിരീടമിരിക്കുന്നത്. ശ്രീലങ്കയും മാലദ്വീപും ഭൂട്ടാനും നേപ്പാൾ പോലും ഇന്ന് ചൈനയുടെ പിറകെയാണ്. നിയമവാഴ്ച തകർന്ന അയൽരാജ്യമായി ബംഗ്ലാദേശ് മാറുന്നതിൻ്റെ ആദ്യത്തെ ഇര ഇന്ത്യൻ അതിർത്തി സംസ്ഥാനങ്ങളായിരിക്കും. ഈ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ബംഗ്ലാദേശിൻ്റെ പ്രശ്നത്തിൽ ക്രിയാത്മകമായി ഇന്ത്യ ഇടപെടേണ്ടത്. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.